ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ചോക്കാട് നാൽപ്പത് സെന്റ് നഗറിൽ കാട്ടാനക്കൂട്ടം ആദിവാസി കുടുംബങ്ങളെ ഭീതിയിലാക്കി. പുഞ്ചയിൽ വെള്ളൻ, പത്മിനി എന്നിവരുടെ വീടുകൾക്ക് മുൻവശത്താണ് വ്യാഴാഴ്ച രാത്രി കാട്ടാന എത്തിയത്. വീടുകൾക്ക് സമീപം ചിന്നം വിളിച്ച് നിലയുറപ്പിച്ചു നിന്ന കാട്ടാന പ്രദേശവാസികളെ മുഴുവൻ ഭയത്തിലാക്കി.
വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് ആന കാടിറങ്ങി വന്ന് വീടുകൾക്ക് സമീപത്തെത്തിയത്. പേടിച്ച് വീടിനകത്ത് കയറി കിടന്നെങ്കിലും ആന മടങ്ങിയില്ല. രാത്രിയോടെ വനംവകുപ്പ് ജീവനക്കാരെത്തി പടക്കം പൊട്ടിച്ച് ആനയെ തുരത്താൻ ശ്രമിച്ചുവെങ്കിലും വിജയിച്ചില്ല. പുലർച്ചെയോടെയാണ് കാട്ടാന വനത്തിലേക്ക് മടങ്ങിയത്. ജില്ലയിലെ ഏറ്റവും വലിയ ആദിവാസി അധിവാസ പ്രദേശത്ത് ആദിവാസികളുടെ ജീവിതം ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. നേരം ഇരുട്ടുന്നതോടെ വീട്ടുമുറ്റത്തും നടവഴിയിലും കാട്ടാനക്കൂട്ടം പതിവ് കാഴ്ചയാണ്. നേരം ഇരുട്ടിയാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം. നേരത്തെ ആനകളെ തടയുന്നതിനായി വനാതിർത്തിയിൽ ആഴമുള്ള കിടങ്ങുകൾ കുഴിച്ചിരുന്നു. ഇത് കാലപ്പഴക്കം കാരണം മണ്ണ് നികന്നുപോയി. പിന്നീട് അഞ്ചടി ഉയരത്തിൽ കരിങ്കൽ മതിൽ കെട്ടി. ഇതാകട്ടെ ആനകൾ തകർക്കുകയും ചെയ്തു. പിന്നീട് ആദിവാസികൾ പിരിവെടുത്ത് സോളാർ ഇലക്ട്രിക് വേലി കെട്ടി. ഇതും ബാറ്ററി കേടുവന്ന് പ്രവർത്തനരഹിതമായി. News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.